വെള്ളൂർക്കുന്നം റെസിഡൻസ് അസോസിയേഷന്റെ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ജനപ്രതിനിധികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. നഗരസഭ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടത്തി.
Muvattupuzha വെള്ളൂർക്കുന്നം റെസിഡൻസ് അസോസിയേഷന്റെ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ജനപ്രതിനിധികളെ ആദരിക്കലും നടത്തി. വെള്ളൂർക്കുന്നം വി ആർ എ നഗറിൽ നടന്ന പരിപാടികൾ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
അപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, റെസിഡൻസ് അസോസിയേഷനുകൾ ഇന്ന് പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കണേ, അല്ലേ? നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിൽ നമ്മുടെ ജീവിതങ്ങൾ ഒതുങ്ങിപ്പോകുന്ന, വീട്ടിലെ കുടുംബാംഗങ്ങളുടെ എണ്ണങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാനും എൻ്റെ വീടും എൻ്റെ കാര്യങ്ങളും എന്നുമുള്ള ഒരു സ്വാർത്ഥതയിലേക്ക് ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. തൊട്ടയൽവക്കത്തെ ഒരു വ്യക്തിക്ക് ഒരു ആശുപത്രി കേസ് ഉണ്ടായാൽ പോലും നമ്മൾ അറിയാൻ മണിക്കൂറുകൾ സമയമെടുക്കുന്ന അല്ലെങ്കിൽ ദിവസങ്ങൾ സമയമെടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ഇനിയും പൊയ്ക്കൊണ്ടിരിക്കുക. ഇനിയൊരു തലമുറ കൂടി കഴിഞ്ഞാൽ അതുപോലും അറിയാൻ ആരെങ്കിലും ഉണ്ടാകുമോ, അല്ലെങ്കിൽ അതിലെങ്കിലും താല്പര്യം കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. അത് കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ വരുന്ന സാഹചര്യങ്ങൾ കൊണ്ടുവരുന്ന അകൽച്ചകളെ അടുപ്പങ്ങളാക്കി മാറ്റുവാനായിട്ടും സാഹോദര്യവും ഐക്യവും ഉയർത്തിപ്പിടിക്കുവാനായിട്ടും അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുവാനായിട്ടുമൊക്കെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ തീർച്ചയായും നമ്മളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷൻ തന്നെയാണ് വെള്ളൂർക്കുന്നം റെസിഡൻസ് അസോസിയേഷൻ. അതിൻ്റെ പ്രവർത്തനങ്ങളെ, അതിൻ്റെ ഭാരവാഹികളെ, അതിലെ പ്രിയപ്പെട്ട ഓരോരുത്തരെയും അകമഴിഞ്ഞ് അഭിനന്ദിക്കുവാനായിട്ട് ഞാൻ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർമാരായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ എം കിഷോർ, മനോജ് ജി, അസം ബീഗം, ചിത്രകലാകാരൻ റിജി ചെറുശ്ശേരി എന്നിവരെ ആദരിച്ചു.
Words. The great artist.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്റ്റാർ വോയ്സ് muvattupuzha അവതരിപ്പിച്ച ഗാനമേളയും ഇതോടൊപ്പമുണ്ടായിരുന്നു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി കൃഷ്ണകുമാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Secretary T K Manoj, joint secretary T K Raju എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.